നമസ്കാരം. ഇന്ത്യൻ നികുതി ഘടനയിൽ വിപ്ലവം സൃഷ്ടിച്ച ഒരു നിർണായക പരിഷ്കാരമാണ് ജി എസ് ടി. ഒരു രാജ്യം ഒരു നികുതി എന്ന ആശയത്തെ യാഥാർത്ഥ്യമാക്കിയത് വിവിധ സംസ്ഥാനങ്ങളിൽ നിലവിലുണ്ടായിരുന്ന സങ്കീർണമായ നികുതികൾക്ക് പകരം ഒരു ഏകീകൃത നികുതി സംവിധാനം കൊണ്ടുവന്നു. ജി എസ് ടി നടപ്പിലാക്കിയ ശേഷം രാജ്യത്തെ വ്യവസായ വാണിജ്യ മേഖലകളിൽ വലിയ മാറ്റങ്ങളുണ്ടായി. ഇതൊക്കെ നമ്മളിപ്പോൾ കണ്ടറിയുന്നതുമാണ്. ഇപ്പോഴത്തെ വീട് നിർമ്മാണ മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകി നിർമ്മാണ സാമഗ്രികളുടെ ജി എസ് ടി നിരക്കുകൾ ഗണ്യമായി കുറയ്ക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ നടപടി ഭവന നിർമ്മാണ മേഖലയുടെ വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകുമെന്നും സാധാരണക്കാർക്ക് താങ്ങാനാകുന്ന വിലയിൽ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സഹായിക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. ജി എസ് ടി കൗൺസിലിന്റെ ഏറ്റവും പുതിയ തീരുമാനമനുസരിച്ച് സിമന്റ്, മാർബിൾ, ഗ്രാനൈറ്റ് തുടങ്ങിയ വസ്തുക്കളുടെ നികുതി പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി കുറച്ചു. ഈ നിരക്ക് കുറവ് വീടുകളുടെ നിർമ്മാണ ചെലവ് ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. നിർമ്മാണ മേഖലയിലെ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ സിമന്റിന്റെ മാത്രം ജി എസ് ടി കുറയ്ക്കുന്നത് പദ്ധതികളുടെ മൊത്തം ചെലവിൽ മൂന്ന് ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെ കുറവ് വരുത്തും. സിമന്റ്, സ്റ്റീൽ, ടൈൽ, സാനിറ്ററി ഫിറ്റിംഗുകൾ തുടങ്ങിയ വസ്തുക്കളുടെ നികുതി കുറഞ്ഞതോടെ മൊത്തം നിർമ്മാണ ചെലവ് കുറയും. ഇത് വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാർക്ക് വലിയ നേട്ടമാകും. കൂടാതെ നിർമ്മാണ ചെലവ് കുറയുന്നതിലൂടെ ഭവന നിർമ്മാതാക്കൾക്ക് വീടുകളുടെ വില കുറച്ച് നൽകാൻ സാധിക്കും. ഇത് താഴ്ന്ന വരുമാനക്കാരെയും ഇടത്തര വരുമാനക്കാരെയും ലക്ഷ്യമിട്ടുള്ള ഭവന പദ്ധതികൾക്ക് കൂടുതൽ സഹായകരമാകും. കോവിഡ് മഹാമാരിക്ക് ശേഷം പ്രതിസന്ധിയിലായിരുന്ന ഭവന നിർമ്മാണ മേഖലയ്ക്ക് ഈ നികുതി കുറവ് വലിയ ഉണർവ് നൽകും. കൂടുതൽ ആളുകൾ വീട് നിർമ്മിക്കാൻ തയ്യാറാകുന്നതോടെ ഈ രംഗത്ത് കൂടുതൽ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെടും. അതേസമയം നികുതി പരിഷ്കാരങ്ങൾ സാധാരണക്കാർക്ക് ഗുണം ചെയ്യുമെന്നും രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ആക്കം കൂട്ടുമെന്നുമാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. എന്നാൽ ജി എസ് ടി കുറവ് വരുമാനത്തിൽ കുറവ് വരുമെന്ന് ചില സംസ്ഥാനങ്ങൾ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ പരിഹരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചേർന്ന് പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്തായാലും പുതിയ ജി എസ് ടി പരിഷ്കാരങ്ങൾ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സാധാരണക്കാരന് ഒരു വലിയ സഹായമാകുമെന്ന പ്രതീക്ഷയിലാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.